ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ക്യാമറ ഓണാക്കി വീഡിയോ എടുക്കാൻ നോക്കുമ്പോൾ അതേ കിടക്കണ ഒരാൾ മുന്നിൽ. അപ്പോൾ ആള് കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ആള് ട്രൗസർ ഇട്ടുകാണ്ടാണ് നിൽക്കണത്. അപ്പോൾ ഓന് ശ്രദ്ധിച്ചിട്ടില്ലേ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനവിടെ വീഡിയോ എടുക്കണുണ്ട് കാണും ഇട്ടാന്ന് പറയണ ഓനെ കളിയാക്കണം. അപ്പോൾ വേഗം പുതപ്പെടുത്ത് കാണും മൂടിയതാണ് കേട്ടോ. ബാക്കിയുള്ള ഭാഗമൊക്കെ ഞാൻ കട്ടാക്കി കളഞ്ഞതാണ്. നമുക്ക് വല്ല കോപ്പിറൈറ്റ് വന്നാലാ വിചാരിച്ചിട്ട്. അപ്പോൾ ഉമ്മച്ചി അത് ഓഫാക്കി അത് ഓഫാക്കി ഞാൻ എന്താ ചെയ്യാന്ന് പറഞ്ഞാണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഓഫാക്കിയിട്ടാ. അങ്ങനെ ഓൻ പിന്നെ ഓൻ്റെ പാട്ടിന് പോയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കാലത്ത് തന്നെ ഓൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിക്കണുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ എണീറ്റിട്ട് കുറച്ച് നേരമൊക്കെ ആയിട്ടുണ്ട്. എണീറ്റ പാട് പിന്നെ നേരെ നമ്മൾ അടുക്കളയ്ക്ക് പോണ പരിപാടിയൊന്നുമില്ല. കുറച്ച് നേരം ഒന്ന് ബെഡിൽ അവിടെ തന്നെ ഒന്ന് കിടക്കും, ഫോണൊക്കെ ഒന്ന് നോക്കി അവിടെ കിടക്കും, തിരിഞ്ഞു മറിഞ്ഞും കിടക്കും. പിന്നെ ഒന്നിങ്ങനെ അകത്തൊക്കെ ഒന്ന് നടന്ന് പിന്നെ സിറ്റൗട്ടൊക്കെ ഒന്ന് തുറന്ന് പുറത്തൊക്കെ നോക്കിയതിന് ശേഷം നേരെ പിന്നെയാണ് കിച്ചണിലേക്ക് വരട്ടാ. വാട്സപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വെറുതെ യൂട്യൂബും നമ്മളെ പിന്നെ വീഡിയോസും അതിൻ്റെ ആരൊക്കെ കമൻറ്റ് ഇട്ട് ഒന്ന് നോക്കാൻ വേണ്ടി ഒന്ന് കുറച്ച് നേരം ഒന്ന് ബെഡിൽ അവിടെ കിടന്നിടത്തൊന്ന് നോക്കും. അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അടുക്കളയ്ക്ക് വരിക. അപ്പോൾ ഇതാ നമ്മൾ അടുക്കളയ്ക്ക് വന്നപ്പോഴാണ് നമ്മളെ ചെടിമേൽ കുറേ ഉണങ്ങിയ ഇലയും കാര്യങ്ങളും നിൽക്കണത് കണ്ടത്. ഞാനിപ്പോൾ വിചാരിച്ചത് അതാണ്, ഇത്രയും ഇല ഉണങ്ങിയതുണ്ടായിട്ട് ഞാൻ എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ട് കണ്ടില്ല എന്നുള്ളത് തന്നെ പിടുത്തം കിട്ടണില്ല. അപ്പം ഞാൻ പിന്നെ അത് ഇലക്കണ്ട് ഒഴിവാക്കി ഒന്ന് നനച്ചൊക്കെ കൊടുത്തിട്ട് ഇതാ അവരവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇവരൊന്ന് പുറത്തേക്ക് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വെയിലും വെളിച്ചൊന്നും തട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടാവില്ലേ. ഇന്നിപ്പോൾ ഏതായാലും പുറത്തേക്കൊന്നും വെച്ചിട്ട് ഇപ്പോൾ കുറച്ചായി ആൾക്കാരെ അകത്ത് നിൽക്കൽ തുടങ്ങിയിട്ട്. കുറേ കഴിയുമ്പോൾ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴെങ്കിലും ഒന്ന് പുറത്ത് കൊണ്ടുപോയി രണ്ട് ദിവസം വെച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഉഷാറ് കിട്ടൂലേ. പിന്നെ തന്നെ ഞാൻ വന്ന് നോക്കുമ്പോൾ മോന് തന്നെ ഓനെന്നെ ഇസ്തിരി ഇട്ടോളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുതിയ ഇസ്തിരി പെട്ടി കിട്ടിയാലാ പിന്നെ ഒക്കെ സമാധാനത്തിൽ ഇസ്തിരി ഇടാനും ഓരെ തന്നെ ആക്കാൻ പറ്റും. മറ്റൊക്കെ ഒരു പേടിയാണ്. നമ്മൾ പഴയ ഇസ്തിരി പെട്ടിക്കൊരു പിന്നെ ഡ്രസ്സുമ്മൽ പിടിച്ചിലുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ഒരു ഒരു കറുപ്പ് നിറം ഇങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ എനിക്ക് പേടിയാണ്, യൂണിഫോമൊക്കെ ആകുമ്പോൾ പണി കിട്ടൂല. അപ്പോൾ ഇത് പുതിയത് വാങ്ങിച്ചാൽ പിന്നെ ആ ഒരു പേടിയൊന്നുമില്ല, രണ്ടാളും കൂളായിട്ട് ഒരു രണ്ടാളും ഇസ്തിരി ഇടും കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ആൾ വേഗം നിങ്ങളൊരു ഒടുക്കത്തിൽ വീഡിയോ എടുക്കലെന്നും പറഞ്ഞുകൊണ്ട് വേഗം പാൻറ് ഇസ്തിരിട്ടുകാണ്ട് എടുത്തിട്ടിക്കാണ് കേട്ടാ. ഞാൻ ട്രൗസറെല്ലാം വെച്ച് ഇട്ട് നിങ്ങൾ എന്തിനാ വീഡിയോ എടുക്കണമെന്നൊക്കെ പറഞ്ഞ പറഞ്ഞുകാണ്ട് ഇങ്ങനെ എന്നെ പിറുക്കണുണ്ട്. അങ്ങനെ ഏതായാലും ഇതാ ഓനെ ഇവിടെ കുളി മാറ്റലൊക്കെ കണ്ട് കഴിച്ചിട്ടുണ്ട്. നമ്മളിതാ ഇന്ന് പുട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതിനുള്ള പിന്നെ നമ്മൾ അജ്മിൻ്റെ പുട്ടല്ല, അപ്പോൾ അത് വെള്ളമൊക്കെ ഒഴിച്ച് കണ്ട് അവിടെ വെച്ചെടുത്തിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് കൊണ്ട് അവിടെ റെഡി ആയിക്കോളും. അപ്പോൾ ഇവിടെ ഒരാൾ നേരത്തെ കാലത്ത് തന്നെ കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ട് റെഡിയായി നിൽക്കണത് എന്തിനാന്ന് വെച്ചാൽ അപ്പം നിങ്ങൾ കണ്ടില്ല, ഫോണ് കിട്ടാനാണ് കേട്ടോ. അപ്പം മദ്രസും കൂടി ഇല്ലാതാവുമ്പോൾ പിന്നെ കുറച്ച് നേരം ഫോണ് കണ്ടിരിക്കല. അപ്പം ഞാൻ ചീത്ത പറയില്ലല്ലോ, കുളിക്കാതെയും നനക്കാതെയും ഫോ ഫോണ് ചോദിച്ച് വന്നിട്ട് ചീത്ത അറിയില്ലല്ലോ. എന്താ ഐഡിയ എന്ന് അറിയാം, എന്നെ സോപ്പിടുക. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലടാ, വേഗം കുളിയും മാറ്റലൊക്കെ കഴിച്ച് ആളിവിടെ റെഡി ആയിരുന്നു. ഇനിയിപ്പോൾ ചായ ആയാലും ചായയും കുടിച്ച് നേരെ സ്കൂൾക്ക് പോയാൽ മതി. അപ്പം പിന്നെ ഒക്കെ റെഡിയായി വന്നപ്പോൾ പിന്നെ ഞാനും തന്നെ ചൂടാൻ നോക്കൂല, എന്നാൽ കുറച്ച് നേരമല്ലേ സ്കൂളിൽ പോകണല്ലേ, കുറച്ച് നേരം കണ്ടോട്ടെ വെച്ചിട്ട് കൊടുക്കും ചെയ്യും. ഇപ്പം ഫോണൊക്കെ കൊടുക്കൽ കുറവാണ് കേട്ടോ. ഈ ഒരു നേരത്ത് അല്ലെങ്കിൽ പിന്നെ ഫുഡ് കഴിക്കണ നേരത്ത് കുറച്ച് നേരം കൊടുക്കലേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ ഇന്ന് ആ സ്കൂൾക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെണ്ടക്ക പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെണ്ടക്ക കുറവായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും വേണ്ടി മാത്രം വേറെ എന്തെങ്കിലും ഉപ്പേരി ഉണ്ടാക്കണ്ട. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ മടിയായിട്ട് ഞാൻ പിന്നെ അതിലേക്ക് ഒരു ഉള്ളിയും കൂടി കട്ടാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേത് അവർക്ക് രണ്ടാൾക്കും കൊണ്ടുപോകാനേ ഉണ്ടാവുള്ളൂ, നമുക്കുണ്ടാവില്ല. അപ്പോൾ കുറച്ച് ഉള്ളിയും കട്ടാക്കി മുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഉപ്പ് കുറവുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഇത് തലേന്ന് എന്താ മുളക് പൊരിച്ച വെളിച്ചെണ്ണ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ അതിൽ തന്നെയാണ് വെണ്ടക്ക പൊരിക്കാൻ വിചാരിച്ച് കുറച്ചും കൂടി കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട്. അപ്പോൾ ഏതായാലും ഇന്ന് ഉച്ചക്കത്തേക്ക് ഒരുക്കി വെക്കണ വെണ്ടക്ക പൊരിച്ചതാണ് കേട്ടോ. ഇന്ന് പിന്നെ പുട്ടുക്ക് നമ്മൾ കറിയൊന്നും ഉണ്ടാക്കണില്ല. പഴമുണ്ട്, ഇന്നലെ പിന്നെ ഒരു കൊല വെട്ടി കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂത്തിട്ടൊന്നുമില്ല കൊല, അവിടെ വീണോടത്ത് കിടന്ന് ഇങ്ങനെ പഴുത്തതാണ്. അപ്പോൾ ചെറിയ ചുണ്ണി പഴയാണ് കേട്ടോ. എന്നാലും അത് അങ്ങനെ പഴുത്തിട്ടുണ്ട്. എനിക്ക് പിന്നെ അജ്മിൻ്റെ പുട്ടാണെന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ അതിക്ക് കറിയും വേണ്ട ഒന്നും വേണ്ട കേട്ടോ. പഞ്ചസാരയും ചൂടുള്ള കട്ടൻ ചായയും പുട്ടും കൂടി തിന്നൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. പുട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഏത് പുട്ടായാലും പുട്ട് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. കുട്ടികൾക്കാണെങ്കിലും ഇഷ്ടമാണ് കേട്ടോ. അതിനകത്ത് വെണ്ടക്ക അവിടെ ഫ്രൈ ആക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ പുട്ടുക്ക് ഇടാൻ നോക്കുമ്പോൾ തേങ്ങ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വേഗം ഗിൽസൊക്കെ ഒന്ന് തുറന്നിട്ട് തേങ്ങ ഒക്കെ ഉണ്ടാച്ചിട്ട് നോക്കിയപ്പോൾ നമ്മളെ തേങ്ങ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി രണ്ട് മൂന്നെണ്ണം വിറകിൻ്റെ ഉള്ളിലുണ്ട്. നമ്മൾ ഞാൻ വിറകിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പേടിച്ചിട്ട് ഇപ്രാവശ്യം തേങ്ങ ഇട്ടപ്പോൾ ഞാൻ പുറത്തൊരു സൈഡിൽ അരുവിൽ കൂട്ടി വെച്ചിട്ടുണ്ട്, വിറകിൻ്റെ ഉള്ളിൽ കയറാൻ പേടിയായിട്ട്. അപ്പോൾ ഏതായാലും വിറകിനുള്ളിലായപ്പോൾ ഞാൻ പിന്നെ കാക്കാനെ കിടക്കണോടത്തുനിന്ന് വിളിച്ചു കൊണ്ടുവരും, എനിക്ക് തേങ്ങ പൊളിച്ച് തരും, അത് തരും ഇത് തരും, ഒരു സ്വൈര്യം തരൂല. ഇപ്പം ഞാൻ തന്നെയാണ് തേങ്ങ പൊളിച്ച് തരലെന്നൊക്കെ ഇങ്ങനെ എന്നെ പറയണുണ്ട്. പിന്നെ ഏത് നേരെ തേങ്ങ പൊളിച്ചതിൻ്റെ പണിയാണ് ഇപ്പം എനിക്ക് ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തേങ്ങ തന്നപ്പോൾ തന്നെ ഞാൻ കൈക്ക പിടിച്ചപ്പോഴത്തേക്ക് ഇങ്ങനെ തോന്നി അത് പേടാണ്, ഒരു കുലുക്കില്ലല്ലോ കേൾക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പൊട്ടിച്ച് നോക്കുകയാണ്. കയ്യിലിട്ട് പൊട്ടിക്കാനാണെങ്കിൽ എനിക്ക് ആകെ പേടിയാണ് കേട്ടോ. പേടിച്ചാൽ പൊട്ടി കിട്ടൂല, പിന്നെ പത്തടി അടിച്ചാലൊന്നും പൊട്ടി കിട്ടുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ നിലത്ത് വെച്ച് കണ്ട ആ ഒരു മുണ്ടിൽ വെച്ചിട്ട് അങ്ങനെ പൊട്ടിച്ച് കൊടുത്തിട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അത് കേടായിരുന്നു. അപ്പോൾ ചെറിയ സ്മെല്ലും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ പോയ കാക്കാനെ രണ്ടാമത് വിളിച്ചു കൊടുന്ന് ഇങ്ങനെ തേങ്ങ കേടാന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഞാൻ വേറെ ഉള്ളിൽ കയറിയപ്പോൾ പാമ്പ് പാമ്പ് പറഞ്ഞ് കളിയാക്കി ഇപ്പോൾ ദേഷ്യം പിടിച്ചിട്ടുണ്ട്. സംഭവം ഏറ്റില്ല, ഞാൻ ആകെ ചമ്മിപ്പോയി. വല്ലാണ്ട് കളിയാക്കുകയാണെങ്കിൽ ഇയ്യനെ വിറകിനുള്ളിൽ കയറിക്കാണ്ട് തേങ്ങ പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൊളിച്ചു തരൂല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പാടെ ഞാൻ പിന്നെ മിണ്ടാണ്ട് എൻ്റെ പണി നോക്കിയിരുന്നിട്ടാ. പിന്നെ തേങ്ങ പൊളിച്ച് കാക്കനെ പൊട്ടിച്ച് തന്നിട്ടാ. അപ്പോൾ തേങ്ങക്ക് കേടൊന്നുമില്ല, നല്ല സൂപ്പർ തേങ്ങ ട്ടാ.
കുറച്ച് വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ തേങ്ങ ഒക്കെ പൊളിച്ച് തന്നു. നമ്മളിത് അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിരവൊക്കെ എവിടെയാന്നാ തുരുമ്പിടിച്ച് പോയാന്നാവും, കാരണം ഇപ്പം അത് എടുക്കലേ ഇല്ലേ. ഇപ്പം ഈ ഒരു പണി പഠിച്ചാൽ ഇതന്നെ നമ്മളെ പരിപാടി. അപ്പോൾ ഇതാ നമ്മൾ പുട്ടുപൊടിക്ക് ഒന്നാകാണ് മിക്സാക്കി കൊടുത്തുകയാണ് കേട്ടോ. ഇപ്പോഴുള്ള രണ്ട് ദിവസമായിട്ടുള്ള നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റീമറിലിട്ടുകാണ്ട് ഒറ്റയടിക്കാണ്ട് ആവി കയറ്റി എടുക്കലാണ്ട്. വെറുതെ പുട്ടും കുറ്റിയിൽ ഇങ്ങനെ മെനക്കെട്ട് കാണാൻ ചൊറുക്കുണ്ടാവില്ല എന്നല്ലേ ഉള്ളൂ. എങ്ങനെ ആയാലും ഇപ്പോൾ ഇത് തിന്നുമ്പോൾ കുഴച്ച് തിന്നാനുള്ളതല്ലേ, പിന്നെ നമുക്ക് നാലാക്കുള്ളതും അല്ലേ. പിന്നെ കാക്കാക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒന്നും പ്രശ്നമില്ലേനു കേട്ടോ. അപ്പം പിന്നെ ഞാൻ എന്ത് പണി ചെയ്ത് അതിൽ ഒറ്റ ഡ്രിപ്പാക്കിയിട്ട് തേങ്ങ മിക്സാക്കി കൊടുത്ത് മിക്സാക്കി കൊടുത്തിട്ട് ഇതാ സ്റ്റീമർക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി അത് അവിടെ കിടന്നാണ്ട് ആവി കയറിക്കോട്ടെ. പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. വെറുതെ പുട്ടും കുറ്റി നമുക്ക് ഗ്യാസും ലാഭം, നമ്മളെ സമയവും ലാഭം, പണിയും ലാഭം. എങ്ങനെയുണ്ട്? അപ്പോൾ വെണ്ടക്കൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ കുട്ടികൾക്കുള്ളതൊക്കെ ഞാൻ പാത്രത്തിലാക്കിയതിൻ്റെ ശേഷം ഇതാ നല്ല ചൂടോട് കൂടി ഈ ഒരു പുട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വേഗം ഇതാ മോൻക്ക് ഉള്ള പുട്ടൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. മോള് കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ പഴം. ആകെ ചെറിയ കുഞ്ഞു പഴം എന്ന് പറഞ്ഞാൽ കുഞ്ഞു പഴം, പക്ഷെ മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പഴമൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചു. ഞാൻ പിന്നെ പഴം എടുത്തിട്ടില്ല കേട്ടോ, കാരണം ഓവർ മുഴുവനായിട്ട് പഴുത്തിട്ടില്ല പഴം. ഓർക്ക് കഴിക്കാനുള്ള പഴം തന്നെ ഉള്ളൂ. പിന്നെ എനിക്കാണെങ്കിൽ പഞ്ചസാര കൂട്ടി കട്ടൻ ചായ കൂട്ടി കഴിക്കണ കേട്ടോ ഇഷ്ടം. അങ്ങനെ നമ്മളെ ചായ കുടിയും കഴിഞ്ഞ് അല്ല മക്കളൊക്കെ സ്കൂൾ കണ്ട് പോയി. അതിൻ്റെ ശേഷം തന്നെ ഞാൻ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്നാണ്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം, നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണെന്നുള്ളതും കൂടി ഒന്ന് കമൻ്റ് ആക്കാൻ മറന്നു പോകരുത്. അപ്പോൾ പിന്നെ രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് അകൊന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. അകൊക്കെ ഒന്ന് ഒതുക്കി വെച്ച് ഒതുക്കി വെച്ചിട്ട് ഇതാ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സാരിയാണ് കേട്ടോ. പിന്നെ അപ്പോൾ അതൊന്ന് രണ്ട് കുഞ്ഞ് കഫ്താൻ അടിക്കാൻ ഉണ്ടായിരുന്നു. നമുക്ക് എളാമ കൊണ്ടു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടെണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ചെയ്യണം. അപ്പോൾ അത് അടിച്ച അടിച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്, അടുത്ത ദിവസം തന്നെ വേണമെന്ന് പറഞ്ഞിട്ടില്ല, റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ ഇന്ന് നനച്ചുള്ളി പണിയൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പണി കഫ്താനല്ല, അത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് സ്റ്റിച്ച് പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ക്ലീനിങ്ങിന് നിൽക്കാമെന്നൊക്കെ വിചാരിച്ചതേനു. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളതും ഒരു കഫ്താനാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ പുതുതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഫ്താൻ സ്റ്റിച്ച് ചെയ്യുന്നത്. സംഭവം സിമ്പിളാണല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് കേട്ടോ അമ്മ എനിക്ക് അടിച്ചാളുള്ളത്. ഇപ്പോൾ മൂന്നാമത്തെ കേട്ടോ കൊടുന്നേരുന്നത് അടിച്ചാൻ ഇഷ്ടമായപ്പോൾ അങ്ങനെ ഞാൻ ഒന്നടിച്ച് വെച്ച് ഒന്നടിച്ച് റെഡിയാക്കിയതിൻ്റെ ശേഷം എന്താ ഞാൻ പിന്നെ വേഗം നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ടാണ്. ഇപ്പോൾ സമയം ഒരു പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളൊന്നും നമ്മൾ നോക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വേഗം പിന്നെ ചോറ് റെഡിയാക്കി, ചോറൊന്നും വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ബീഫ് കൊടുന്നത് ഫ്രിഡ്ജിൽ കണ്ടെടുത്ത് വെച്ചതായിരുന്നു. പിന്നെ ബീഫാണെങ്കിൽ ഒന്നും ഇങ്ങോട്ട് ഐസാവാതെ കട്ടാക്കാന്ന് പറഞ്ഞൊക്കെ ഭയങ്കര പണിയുള്ളുണ്ട്. അപ്പോൾ ഒന്ന് കട്ടായിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ഫ്രീസർക്ക് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതാ ഞാൻ ബീഫൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുകയാണ്. പിന്നെ ഉള്ളിയും സ്റ്റിച്ചിങ് കഴിഞ്ഞ് വന്ന പാട് വേഗം ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തു കേട്ടോ. അതിന് ശേഷമാണ് ബീഫൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുന്നത്. ഇനി ബീഫ് ഒക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതൊക്കെ നമ്മൾ ഉള്ളിയും തക്കാളിയും മുളകും മഞ്ഞളും മസാലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ പിന്നെ ഉലുവൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേഗം ബീഫാണ്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അത് കുറച്ച് വേവുള്ള സംഭവമാണല്ലോ. അപ്പോൾ വേഗം ബീഫാണ്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചോറും കൂടി ഒന്ന് അടുപ്പത്തേക്ക് വെക്കാനുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ഉരുളൻകിഴങ്ങും കൂടി ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് ആയിക്കാരം. നമ്മുടെ കാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കാൻ. പക്ഷേ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തതേ ഓർമ്മയുള്ളൂ. ബീഫ് നല്ല വേവുള്ള ബീഫായിരുന്നു. അതുകൊണ്ട് തന്നെ ഉരുളൻകിഴങ്ങൊക്കെ പിന്നെ വെന്തുടഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതിയെന്ന് പിന്നീട് തോന്നി. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ബീഫിൻ്റെ റെസിപ്പി ഒന്നും ഇപ്പം ഞാൻ കാണിക്കുന്നില്ല, എല്ലാവരും ഉണ്ടാക്കണ പോലത്തൊക്കെ റെസിപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ബീഫ് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടലുണ്ട്. അങ്ങനെ ബീഫ് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് പിന്നെ ചോറും അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം തന്നെ ഞാൻ വേഗം അകം അടിച്ചു വാരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം നമ്മൾ നേരത്തെ അടിച്ചു വാരലൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഒക്കെ ഒന്ന് ഒതുക്കി വെച്ചു. ഒതുക്കി വെച്ചാൽ തന്നെ പിന്നെ ഒരു കുഴപ്പമില്ലല്ലോ, ഒരു ഒക്കെ ഒന്ന് വീടും അകമൊക്കെ ഒന്ന് വൃത്തിയായ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ അകമൊക്കെ ഒന്നാണ്ട് അടിച്ചേരി എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മോള് പിന്നെ തുടച്ചതാണ്. അപ്പോൾ ഇന്നിപ്പോൾ തുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇപ്പോൾ ഒന്നര ഇട്ടൊക്കെ തുടക്കലുള്ളൂ. മക്കളൊക്കെ കണ്ട് സ്കൂളിൽ പോയാൽ പിന്നെ ഞാനും കാക്കല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ ചളിയൊന്നും ആക്കാൻ ആരുമില്ലല്ലോ. പിന്നെ മക്കളൊക്കെ ഇപ്പോൾ വലുതായില്ലേ. പിന്നെ ഒരു കളിക്കാൻ പോണ മോൻ്റെ കളി കഴിഞ്ഞ് വരുമ്പോഴാണ് ഞാനും മോനും കൂടിയുള്ള യുദ്ധം ഉണ്ടാകൽ കേട്ടോ. ഫുട്ബോൾ കളിച്ച് കഴിഞ്ഞ് വരുമ്പോഴേ ഓനിങ്ങോട്ട് ആ കാലോട് കൂടി അകത്ത് വരുമ്പോൾ ഇങ്ങോട്ട് പറ്റിയാലും ഓനങ്ങ് പുറത്ത് ഒരു പിന്നെ തട്ടിക്കൂട്ടൊരു കുളിമുറി ഉണ്ട് നമുക്ക് പുറത്ത്. അതിൽ കയറി കുളിക്കാൻ പറഞ്ഞാൽ കുളിക്കൂല, അകത്തേക്ക് തന്നെ കയറുള്ളൂ. എന്നാലും കാല് കഴുകിയിട്ട് കയറാൻ പറഞ്ഞാൽ കാല് പൊതിർന്നിട്ടേക്കാരം കയറില്ല. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ചളി ആവല്. അപ്പോൾ ഏതായാലും അവരൊക്കെ പോയതല്ലേ. ഇനിയിപ്പോൾ ഞാൻ അതൊക്കെ അടിച്ചേരി കഴിഞ്ഞ ശേഷം ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞല്ലോ വാഴക്കൊല വീണിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ മറ്റേ കുത്തിച്ചാരി വെച്ചത് ഇതൊക്കെ അത് ഏകദേശമൊക്കെ ഒന്ന് ഇങ്ങനെ മഞ്ഞ കളറായിമെന്നാണ് ഇപ്പം നമ്മൾ പുട്ടുക്ക് പഴമെടുത്തത് കേട്ടോ. മഞ്ഞ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു പിന്നെ തുണി വെച്ചിട്ട് ഒന്ന് മൂടി കൊടുത്തിട്ടുണ്ട്. ജന്തുക്കളൊന്നും വന്ന് ഇതാവണ്ടല്ല വിചാരിച്ചിട്ട് അകത്ത് അങ്ങ് തൂക്കാനുള്ള സൗകര്യം ഇല്ലേനും. അപ്പോൾ ഞാൻ അവിടെ പുറത്ത് തന്നെ കുത്തിച്ചാരി മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കൊലയും കൂടി വീണതാണ് കേട്ടത്. ഇപ്പം എനിക്കാണെങ്കിൽ പിന്നെ പച്ചക്കായ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതെല്ലാം കൂടി നമ്മളെ കൊണ്ട് തിന്നാൽ തീരില്ലല്ലോ. അപ്പം ഞാനിതൊക്കെയാണ് അതൊക്കെ കട്ടാക്കിയിട്ട് ഒരു മൂന്ന് കവറിലാക്കിയിട്ട് ഇതാ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശന്മാരോടൊക്കെ കണ്ട് കൊടുത്തയക്കാമല്ലോ വിചാരിച്ച്. ഇനിയിപ്പോൾ ഏതായാലും മക്കൾ സ്കൂളിൽ വന്നതിന് ശേഷമാണ് അത് കൊടുത്തയക്കൽ പരിപാടി നടക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇന്നിപ്പം പിന്നെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, എന്താണ് പച്ചക്കായ ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെ ഞാൻ അതിന്മേൽ എടുത്തുകാണ്ട് പിന്നെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കാക്കക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കവറിലാക്കി ഫ്രിഡ്ജിൽ കണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കുള്ളതും അവർക്കുള്ളതൊക്കെ കണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ മേൽക്ക് കയറിക്കാണ് കേട്ടോ. ബീഫൊക്കെ അവിടെ അടുപ്പത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്, ചോറും അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഈ മടക്കി വെക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിയൊക്കെ ഉണക്കി പിന്നെ പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ പൊടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ തുണിയാണ് കേട്ടോ. നമ്മൾ അരി അരിയും മുളകും മല്ലിയും ഇതൊക്കെ ചിക്കണ തുണിയാണ് ഇപ്പോൾ ഞാൻ ആ മടക്കി വെച്ചത്. അപ്പോൾ അതൊക്കെ കഴുകി ഒക്കെ ക്ലീനാക്കി വെച്ചതാണ്. ഇനി അതൊക്കെ ഒന്ന് മടക്കി നമുക്ക് അൽമാറയൊക്കെ എടുത്ത് വെക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ തലേന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കിടക്കണ നേരത്തെ ചിലപ്പോൾ ഞാൻ അധികം കിടക്കണ നേരത്തെ ഒരു ട്രിപ്പ് ഇട്ട് കണ്ടാണ് കിടക്കും കേട്ടോ. എന്നാലും പിന്നെ നേരെ വെളുത്തതിന് ശേഷം നമ്മൾ സൗകര്യം പോലെ വന്നാണ് തോരട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതായിരുന്നു ഇത്. അപ്പോൾ അതൊന്ന് തോരട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ഇതാ നമ്മൾ ബീഫ് നോക്കുമ്പോൾ വേവൊക്കെ ഇതാ കറക്റ്റായി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ വന്ന് നോക്കുമ്പോൾ വെന്തിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ഞാൻ ഗ്യാസ് ഓണാക്കി പിന്നെ വേവിച്ചെടുക്കേണ്ട ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ചെറിയ ഉള്ളിയിലൊന്ന് തൂമ്പിച്ചെടുക്കുകയാണ്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലക്കൊക്കെ ഭയങ്കര ദാരിദ്ര്യമാണ്. ബീഫ് നമ്മൾ വരട്ടിക്കല്ല കേട്ടോ, ബീഫ് കറിയാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല തിക്കായിട്ട് തന്നെ നമ്മൾ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. കാരണം ഉരുളക്കിഴങ്ങൊക്കെ വെന്തുടഞ്ഞ് പോയല്ലോ, അതുകൊണ്ടാണ് അത്ര തിക്ക്. അപ്പോൾ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ട് ഇങ്ങനെ ബീഫ് ഉണ്ടാക്കുന്നതാണ് ഇവിടെ കാക്കൂന് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ കാക്കു ഇതൊക്കെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് തൈര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളിയൊന്നും ഇടണ്ടെന്ന് പറഞ്ഞിട്ട് മുളകും ഉപ്പിട്ടിട്ട് തൈര് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ബീഫും തൈരും അതുപോലെ നമ്മൾ വെണ്ടയ്ക്കയും കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. അതിൻ്റെ ശേഷം നമുക്ക് ഒരു കഫ്താനും കൂടി അടിക്കാണ്ടിരുന്നല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് അടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഒക്കെ ഒന്ന് ഇസ്തിരിട്ടെടുക്കുകയാണ് കേട്ടോ. രണ്ട് കഫ്താനൊന്ന് ഇസ്തിരിട്ടെടുക്കുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കഫ്താന്, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളറും അതിനകത്ത് പ്രിൻറ്റും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇട്ടാലാണ് അതിൻ്റെ ഒരു നേക്കെന്താന്നുള്ളത് അറിയുള്ളൂ. ഇനിയിപ്പോൾ ഇട്ട് നോക്കിയാലാണ് എന്താ പാടെന്നുള്ളതൊക്കെ അറിയും ചെയ്യുള്ളൂ കേട്ടോ. നമ്മൾ ഒക്കെ നമുക്ക് അളവ് തന്നത് കുറച്ച് അളവ് കുറവായിരുന്നു. അപ്പോൾ ഒക്കെ ഒന്ന് കൂട്ടിയിട്ടൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം പിന്നെ എനിക്ക് നനച്ചുള്ളി പണി എടുക്കാനുള്ള മൂഡൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാനാണ് തോന്നി. എനിക്ക് തോന്നുക എനിക്ക് എടുക്കുമ്പോൾ പിന്നെ ആ എടുക്കണ പണി ഒറ്റയടിക്ക് മുഴുവനാക്കി എടുക്കണ്ട വിചാരിച്ച പണി. അപ്പോൾ കുറേശ്ശെ കുറേശ്ശായിട്ട് പണി എടുക്കുമ്പോൾ അങ്ങോട്ട് പറ്റൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അടുത്ത ദിവസം തുടങ്ങാം, അതായിരിക്കും നല്ലത് എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ദാ മക്കൾ സ്കൂളൊക്കെ ഇട്ട് വന്നപ്പോൾ ദാ ബീഫും കൂട്ടിയിട്ട് കുബൂസ് കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി അവർ ചായ കുടിക്കണുണ്ട്. ഇനി പിന്നെ ദാ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. നമ്മളെ ചെടികളൊക്കെ ഒന്ന് നനച്ച് കൊടുക്കണം. അതുപോലെ ഒന്ന് മുറ്റം അടിച്ചേരിയിട്ടില്ലായിരുന്നു. രാവിലെ വലിയ കച്ചറയും മോടിയൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇന്നിപ്പോൾ അടിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേന് നിറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരണം.
ഇനിയിപ്പോൾ ചെടികളൊക്കെ ഒന്ന് നനയ്ക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ മത്തനൊക്കെ പാകിയിട്ടുണ്ടായിരുന്നുള്ളത്. അതൊക്കെ ഇതൊക്കെയാണ് മുളച്ച് വന്ന് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വളർന്നിട്ടുണ്ട് കേട്ടോ. വലിയൊരു ഹെൽത്തി ആയിട്ടൊന്നുമില്ല. സംഭവം എന്താ വെച്ചാൽ നായ്ക്കൾ കയറി മറിഞ്ഞിട്ട് ഞാൻ കുത്തിയോടത്തല്ല സംഭവം മുളച്ചിട്ടുള്ളത്, ഞാൻ വേറെ എവിടെയൊക്കെയോ ഇവർ കിടന്ന് മറിഞ്ഞിട്ട് അതിൻ്റെ വിത്ത് പിന്നെ തെറിച്ച് പോയിട്ട് അവിടെ അവിടെ ആയിട്ടാണ് മുളച്ച് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ പിന്നെ ഇനി ചിക്കി പറിച്ച് കേടെത്താതിരിക്കാൻ വേണ്ടി ടയറൊക്കെ വെച്ച് കൊടുത്താണ്. ഉണ്ടാവോ ഇല്ലേ ആവോ അറിയില്ല. ഏതായാലും വെള്ളമൊക്കെ നനച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വേഗം ഇതൊക്കെ മുറ്റടിച്ചു തരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതൊക്കെ നമ്മളെ ഈ ഒരു സൈഡൊക്കെ നമ്മൾ നല്ലോണം കച്ചറായി കിടക്കില്ലായിരുന്നോ, അതൊക്കെ നല്ലോണം ചുട്ട് അതിൻ്റെ ശേഷം കൊണ്ട് വൃത്തിയായി കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം നമുക്ക് പാമ്പിനെ പിടിച്ചിട്ട് നമ്മൾ അടിച്ചു വാരി ചുട്ടതൊന്നുമല്ല, അവിടെ അങ്ങനെ ആണ്ട് മണ്ണെണ്ണ ഇതൊക്കെ ഒഴിച്ചിട്ടാണ് ചുട്ടെടുത്തതല്ലേ. പിന്നെ കാടും മന്തിയൊക്കെയാണ് പോയപ്പോൾ പിന്നെ പേടിയൊക്കെയാണ് മാറി. പിന്നെ ഞാനൊരു ദിവസം ഞാനും കാക്കയും കൂടിയിട്ട് ഒറ്റയ്ക്ക് നല്ലൊരു പേടിയുണ്ട്, കാക്കാനെ ഒപ്പം കൂട്ടിയിട്ട് ഞാനവിടെയൊക്കെ അടിച്ചു വാരി കാക്കയൊപ്പം നിന്നൊക്കെ ചുട്ടൊക്കെ തന്ന് അങ്ങനെ ക്ലീനാക്കി എടുത്ത് ആ ഒരു ഭാഗം. ഇനിയിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കാണ്ട് അടിച്ചേരി കൊടുത്താൽ മറ്റേ തീരെ നമ്മളാണ് മെയിൻ ചെയ്യാതെ നിൽക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് ഇറങ്ങാനൊരു പേടിയാണ്. അപ്പം ഇനിയിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് നമ്മൾ അടിച്ചു വാരലും ചുടലൊക്കെ ചുറ്റോടിട്ടുള്ള കാര്യങ്ങൾ നടക്കും. മഴക്കാലമാകുമ്പോൾ പിന്നെ അത് അവിടെ കിടക്കും. അപ്പം പിന്നെ പുല്ല് വരും, അടിച്ചു വാരലൊക്കെ നിൽക്കും, പിന്നെ അവിടെ ഇറങ്ങാൻ പേടിയോ, അങ്ങനെ അങ്ങനെയാണ് ഇപ്പം അവസ്ഥ. അങ്ങനെ ഞാൻ എന്താ മുറ്റം അടിച്ചേരിന്ന് പറഞ്ഞാൽ നാല് പുറം അടിച്ചു വാരിട്ടാ നല്ല കഷ്ടപ്പാടുണ്ടായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ നല്ലോണം ചണ്ടിയും ചരക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ചേരിയാണ്ട് ചുട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരെ വെളുക്കുമ്പോഴത്തേന് നായ്ക്കളൊക്കെ കിടന്ന് മറിഞ്ഞുകാണ്ട് അതൊക്കെ തീരുമാനമാക്കും, പരത്തും. അപ്പോൾ ഞാൻ പിന്നെ അതാണ് അപ്പം തന്നെ ചൂടോട് കൂടി ചുട്ടിട്ടുണ്ട്. അപ്പോൾ അതിനും പിന്നെ സമയം മരുഭാഗം കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പോൾ നല്ലോണം വയർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മേലെ വിചാരിച്ചിട്ട് ഇതാ മേലെ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓക്കെ.